നമസ്കാരം. SREEBHADRA ASTROMEDIA YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത് അത്തം നക്ഷത്രത്തിൻ്റെ ഗുണദോഷ ഫലങ്ങളാണ്. അത്തം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീയായാലും പുരുഷനായാലും നല്ല വിദ്യയും വാക്സാമർഥ്യവും ഉള്ളവരായിരിക്കും. ജാതകാൽ മറ്റ് യോഗങ്ങൾ ഉണ്ടെങ്കിൽ സർക്കാർ ജോലി കിട്ടുന്ന നക്ഷത്രമാണ്. പൊതുവെ ലജ്ജ കുറവായിരിക്കും. മനോഹരമായി സംസാരിക്കാനുള്ള കഴിവുണ്ട്. പൊതുവെ നിഷ്കളങ്ക ഹൃദയരും ശാന്ത സ്വഭാവം ഉള്ളവരും ആയിരിക്കും. എല്ലാം ഉണ്ടെങ്കിലും സുഖവും ഒപ്പം ക്ലേശവും ഇടവിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കും. ജാതകത്തിൽ വ്യാഴം നീചസ്ഥാനത്തോ അനിഷ്ടസ്ഥാനത്തോ ആണ് നിൽക്കുന്നതെങ്കിൽ ധനപരമായി മുന്നേറാൻ സാധിക്കുകയില്ല. ചെയ്യുന്ന ഏത് ജോലിക്കും ആത്മാർത്ഥതയുണ്ടായിരിക്കും. അത്തം നക്ഷത്രം സ്ത്രീകൾക്കാണ് കൂടുതൽ ഉത്തമം. അത്തം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളിൽ കാണുന്ന ഒരു ദോഷം ആർത്തവവുമായി ബന്ധപ്പെട്ട രക്തസ്രാവത്തിൻ്റെ പ്രശ്നങ്ങളാണ്. ഇത്രയുമാണ് അത്തം നക്ഷത്രത്തിൻ്റെ ഗുണദോഷ ഫലങ്ങൾ. അപ്പോൾ ഇതെല്ലാം ജീവിതത്തിൽ ചന്ദ്രൻ്റെ ബലാബലങ്ങൾ അനുസരിച്ചായിരിക്കും അനുഭവത്തിൽ വരിക. അപ്പോൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. പുതിയ വീഡിയോസുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും.